എനിക്ക് കല്യാണത്തിന് സമ്മതമാണ്. Danny, let's get married. ജോമോനുമായിട്ടുള്ള ഇൻസിഡൻറ്റിന് ശേഷം ഞാൻ ജെസ്സി മോളായിട്ട് കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ തുടങ്ങി. കരിയറിൽ കുറച്ച് കോൺസെൻട്രേറ്റഡ് ആയി തുടങ്ങിയപ്പോൾ പഴയതൊക്കെ ഞാനും മറന്നു തുടങ്ങി. ആ സമയത്താണ് ഞാൻ ഡാനിയെ വീണ്ടും കാണുന്നത്.
ഇയാളെ ഞാൻ എവിടെ കണ്ടിട്ടുണ്ടല്ലോ.
And we fell in love. ആദ്യമൊക്കെ ഡാനി ഓക്കെ ആയിരുന്നു. പിന്നെ പിന്നെ കുറച്ച് ടോക്സിക് ആവാൻ തുടങ്ങി. അതിൻ്റെ ഇടയിലായിരുന്നു ജോമോൻ വീണ്ടും വന്നത്. കിരൺ,
ആ
ജോമോൻ എന്താ ജോലിക്ക് പോകാത്തെ?
ആ എനിക്കറിഞ്ഞൂടാ.
അവൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല അവൻ്റെ ചേച്ചി പറഞ്ഞല്ലോ. അവൻ്റെ പ്രശ്നം ഇതുവരെ തീർന്നില്ലേ?
അവൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തതിൽ എൽസിക്ക് വിഷമില്ല.
എനിക്കെന്തിനാ വിഷമം?
ഓ, അല്ലെങ്കിൽ സ്നേഹിക്കുന്നവരെ മനസ്സിലാക്കാനുള്ള കഴിവ് ഗേൾസിനില്ലല്ലോ.
ആ, നീ ചെന്നൊരു പേപ്പറിൽ എഴുതിയിട്ട് വാ, ഞാൻ പഠിച്ചിട്ട് തരാം. നീ ചുമ്മാ പെമ്പിള്ളേരെ പഠിപ്പിക്കാൻ നിൽക്കല്ലേ? പറ്റുകയാണെങ്കിൽ നിന്റെ ഫ്രണ്ടിനെ പറഞ്ഞ് മനസ്സിലാക്ക്. കുറെ Cringe സാധനങ്ങൾ ഇറങ്ങിക്കോളും.
ലവ് എല്ലാ കാലത്തും ക്രിഞ്ചാണ് എൽസി.
ഒന്ന് പോടാ അവിടുന്ന്.
എപ്പോഴെങ്കിലും കുറച്ചെങ്കിലും ഇഷ്ടം നിനക്ക് അവരോട് തോന്നിയിട്ടില്ല? ഒന്ന് ആലോചിച്ച് നോക്ക് എൽസി. എടാ ഇറക്കാ, പോയത് പോയി. എൻ്റെ കൂടെ രണ്ട് വർക്കിനെങ്കിലും വാ, പോക്കറ്റ് മണിക്കുള്ളെങ്കിലും ഉണ്ടാക്കാം.
ആ, നോക്കാം.
അങ്ങനെയാണെങ്കിലേ ഒരു സേവ് the ഡേറ്റിൻ്റെ വർക്കുണ്ട് നാളെ. നീയും വാ, you will be surprised. പ്രശ്നം ഉണ്ടാക്കരുത്, നൈസായിട്ട് ഡീൽ ചെയ്യാം.
അങ്ങനെ പ്രേമിച്ച പെണ്ണിന്റെ സേവ് the ഡേറ്റിന് പോകേണ്ട അവസ്ഥയായി.